ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നാടിനെ മുഴുവനും ബാധിക്കുന്ന ഒരു വിഷയമായി വഖഫ് വിഷയം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി ബില്ലുമായി മുന്നോട്ട് പോകാൻ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഈ രാജ്യത്തിന്റെ അടിത്തറയെ ഇളക്കുന്നു എന്ന കാരണത്താലാണ്. ഇതേതെങ്കിലും ഒരു മതവിഭാഗത്തെ ബാധിക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ടാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചതും അക്കാരണം കൊണ്ട് തന്നെയാണ്. നവംബർ 25-ാം തീയതി ആരംഭിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരണത്തിനും പരിഗണനയ്ക്കും പാസാക്കുന്നതിന്റെ 15 ബില്ലുകൾ. ആ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 15 ബില്ലിൽ രാജ്യം ഉറ്റുനോക്കുന്നത് വഖഫ് ബില്ലിന്റെ ഭേദഗതി നിയമത്തെക്കുറിച്ചിട്ട് തന്നെയാണ്. വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കുമ്പോൾ ആ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ബില്ല് ഭരണഘടനയുടെ ലംഘനമാണെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അത് അവരുടെ മാത്രം റൈറ്റ്സ് ആണ്, അവരാരോപിച്ചോട്ടെ, കുഴപ്പമില്ല. ഈ വഖഫ് എന്ന മൂന്നക്ഷരം ഈ ജനാധിപത്യത്തെ എത്രമാത്രം പിടിച്ചു കുലുക്കിയിട്ടുണ്ട് എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുവാണ്. വഖഫ് ബോർഡുകൾ രാജ്യം മുഴുവനും പുതിയ വസ്തുവകകളിൽ അധിനിവേശം നടത്തിയ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയെയും ഈ ഭീഷണി ബാധിക്കുന്നുണ്ട്. മുമ്പ് വഖഫ് ചെയ്യപ്പെട്ടിരിക്കാൻ വിദൂര സാധ്യതയുള്ള വസ്തുവകകൾ പോലും വാങ്ങാൻ ജനങ്ങൾ മടിക്കുന്നു. വഖഫ് ചെയ്യുന്നതിന് പ്രത്യേകമായ രേഖകളോ റവന്യൂ റെക്കോർഡുകളോ ഒന്നും തന്നെ വേണ്ട എന്നും ഒരു തവണ ഒരാൾ മനസ്സിൽ വിചാരിച്ചാൽ പോലും അത് വഖഫായി മാറുമെന്നും മറ്റുമൊക്കെ അത് വിഭാവനം ചെയ്യുന്നു. വേറെ ഒരു കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള മുസ്ലിം പണ്ഡിതരുടെ ആവർത്തിച്ചിട്ടുള്ള വാദങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ മുസ്ലിമായിട്ടുള്ള വ്യക്തികളുടെ അടിയാധാരത്തിൽ മുസ്ലിമിന്റെ പേരുണ്ടെങ്കിൽ അതുപോലും വാങ്ങാൻ ജനങ്ങൾ ഭയക്കുന്നു. മുമ്പ് ഇസ്ലാം മതസ്ഥർ കൈവശം വെച്ചിരുന്നതോ നിലവിൽ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതോ ആയ വസ്തുക്കൾ വഖഫ് ചെയ്യപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഭീതിയാണ് റിയൽ എസ്റ്റേറ്റ് മേഖലകളെ തന്നെ താളം തെറ്റിച്ചിരിക്കുന്നത്. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട വസ്തുക്കൾ ആര് എത്ര വില കൊടുത്ത് വാങ്ങിച്ചാലും ശരി എന്നേക്കുമായി അത് വഖഫിൻ്റെതാണ് എന്നുള്ള നിയമമാണ് നിലവിലേത്. അങ്ങനെയുള്ളപ്പോൾ വാങ്ങുന്ന വസ്തുക്കൾ മുമ്പ് വഖഫ് ചെയ്തിരുന്നോ? അങ്ങനെയുള്ള അവകാശവാദവുമായി ഭാവിയിൽ ആരെങ്കിലും വരുമോ? നൂലാമാലകൾക്ക് ആർക്കും നിൽക്കാൻ വയ്യ, കാരണം പണം കൊടുത്ത് വാങ്ങുന്നതാണ്. അതുകൊണ്ട് അത്തരം വസ്തുക്കളിൽ നിന്ന് കയ്യകലം പാലിക്കാനാണ് ഇടപാടുകാർ നിർബന്ധിതരാകുന്നത്. ഫറൂഖ് കോളേജിന് ഉപയോഗിക്കുന്നതിന് വേണ്ടി നൽകിയ മുനമ്പത്തെ വസ്തുവിന്റെ ആധാരത്തിന് മുകളിൽ വെറുതെ വഖഫ് എന്ന് എഴുതിയിട്ടേ ഉള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഫറൂഖ് കോളേജ് അധികൃതരിൽ നിന്ന് മുനമ്പത്തെ സാധാരണക്കാർ ഈ ഭൂമി വില കൊടുത്തു വാങ്ങി. അങ്ങനെ വിൽക്കപ്പെട്ട വസ്തുക്കളിന്മേലാണ് മുനമ്പത്തെ വഖഫ് ബോർഡ് പുതുതായി അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വന്നത്. വഖഫ് ചെയ്യപ്പെട്ടിരിക്കാൻ വിദൂര സാധ്യതയെങ്കിലും ഉള്ള വസ്തുക്കളിന്മേൽ പിൽക്കാലത്ത് വഖഫ് ബോർഡിന് ഇതേപോലെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ കഴിയും.
വിവിധ ജനവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലങ്ങളിൽ ആധാരങ്ങളിൽ ഈ കുരുക്കിനുള്ള സാധ്യത കൂടുതലാണെന്നതും ഭയപ്പെടുത്തുന്നുണ്ട്. മുൻ ആധാരങ്ങളെടുത്ത് അവയിൽ ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പരിശോധിച്ചു മാത്രമേ ഈ ഭീഷണിയിൽ നിന്ന് അല്പമെങ്കിലും മുക്തി നേടാൻ ജനങ്ങൾക്ക് സാധിക്കൂ. വസ്തുവകകളും കെട്ടിടങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യത്തിലും ഇതേ സാധ്യത ഉണ്ട് എന്നുള്ളത് അധിനിവേശ ഭീതിയെ കൂടുതൽ അപകടത്തിലാക്കുന്നുണ്ട്. 1995-ലെ വഖഫ് നിയമത്തിലെ ഏറെ ചർച്ചയായിരിക്കുന്ന വഖഫ് ബൈ യൂസർ എന്ന ഉപാധി വാടകയ്ക്ക് നൽകുമ്പോഴും മുൻകരുതലെടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾ വാക്കാൽ പോലും വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവകാശവാദം ഉന്നയിക്കാൻ പറ്റും. മുനമ്പത്തെ പ്രതിഷേധ വേദിയിൽ ഈ വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് വൈദികർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗിച്ചു, രാഷ്ട്രീയക്കാർ വന്ന് പ്രസംഗിച്ചു, മാധ്യമ പ്രവർത്തകർ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ ഇത് മുഴുവനും അറിഞ്ഞു. കർണാടകയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ഇതിലും ഭീകരമാണ്. തലമുറകളായി കുടുംബ സ്വത്തായി കൃഷിഭൂമികളും ഹണ്ട് ശ്മശാനങ്ങളും സ്കൂളുകളും ഹൈന്ദവ മഠം വക വസ്തുക്കളുമൊക്കെ സംരക്ഷിതമായ സ്മാരകങ്ങളും പോലെയുള്ളതൊക്കെ ഇന്ന് വഖഫ് സ്വന്തമാക്കുന്നതിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നു. ഈ സാഹചര്യത്തിൽ വഖഫ് ബോർഡിനെ ജനങ്ങൾ ഭയക്കുകയാണ്. PC George ഒരിക്കൽ പറഞ്ഞു, 50 വർഷത്തോളം നിയമസഭാ സാമാജികനായിരുന്ന അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് ഒരിക്കൽ നിയമസഭയിൽ താനില്ലല്ലോ എന്നോർത്ത് വല്ലാതെ വേദന തോന്നിയതെന്ന്. LDFും UDFും കൂടെ വഖഫ് പ്രമേയം ഐക്യകണ്ഠേന പാസാക്കുന്ന ദിവസമായിരുന്നു അദ്ദേഹത്തിന് വേദന തോന്നിയത്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്പീക്കറിന്റെ ഡയസിൽ കയറി ആ പ്രമേയം വലിച്ചു കീറിയെറിഞ്ഞേനെ. ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ട് ഇത് അനീതിയാണ് എന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും വിളിച്ചു പറയുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കേവലം 8% മാത്രം വോട്ട് ഷെയറുള്ള മുസ്ലിം ലീഗിന്റെ 15 MLA-മാർ അവിടെ വഖഫിനെ സംരക്ഷിക്കാൻ ഉറഞ്ഞു തുള്ളുമ്പോൾ 20% വോട്ടുള്ള BJP നിയമസഭയുടെ പടിവാതുക്കലെത്താൻ പോലും വയ്യാതെ മാറ്റി നിർത്തപ്പെടുന്നു. വഖഫ് എന്നത് മുസ്ലിം മത നിയമമാണെന്നും ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ശരീഅത്ത് നിയമം അടിസ്ഥാനപ്പെടുത്തിയ നിയമങ്ങൾ, ഇതുപോലെയുള്ള നിയമങ്ങൾ കോടതിയും ട്രൈബ്യൂണലുകളും പിന്തുടരുന്നത് ശരിയല്ല എന്നും കരുതുന്നവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം തലച്ചോറുള്ള ജനതയും. പക്ഷേ കേരള നിയമസഭയുടെ നിലപാടാണ് കേരളത്തിന്റെ ഔദ്യോഗിക നിലപാടായി കണക്കാക്കപ്പെടുന്നത്. അതായത് ഇവിടെ പൊതുജനങ്ങൾക്കൊക്കെയും വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുന്ന നിയമസഭയിൽ ചില പ്രത്യേക വിമർശന ശബ്ദങ്ങൾ ഉയരാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് അതിശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിലെന്നർത്ഥം. പൂഞ്ഞാറിൽ ഉയർന്ന ഇത്തരം ശബ്ദം ആസൂത്രിതമായി അടിച്ചമർത്തിയതും നേമത്തുയർന്ന ശബ്ദം പൂട്ടിക്കെട്ടിയതുമൊക്കെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു. പാലക്കാട് സന്ദീപ് വാര്യരെ വിലക്കെടുത്ത് ലീഗും ഒക്കെ നടത്തുന്ന കളികൾ ഇതേ ഉദ്ദേശത്തിൽ തന്നെയാണ്. ഏത് മുന്നണി ഇവിടെ അധികാരത്തിലെത്തിയാലും ഇവിടെ ഭരിക്കുന്നത് ഈ ഡീപ് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ്.
ലീഗും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തുടങ്ങിയ CPI വരെ ഈ സംവിധാനത്തിൽ സുരക്ഷിതമായിട്ടുണ്ട്. അവരുടെ അജണ്ടകൾ ഇവരിലൂടെ അവർക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ട്. അവരുടെ പ്രധാന ലക്ഷ്യം BJPയെ അടുപ്പിക്കരുത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് ദേശ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കണമെങ്കിൽ ഈ ഉപജാപ വൃത്തങ്ങൾ ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് തന്നെ പാലക്കാട് നിന്നും ഒരു പ്രതിനിധി വഖഫിനെതിരായി മുനമ്പത്തെ, വയനാട്ടിലെ, ചാവക്കാട്ടിലെ, കണ്ണൂരിലെ, പാലക്കാട്ടെ ഒക്കെ പാവങ്ങൾക്ക് അനുകൂലമായി പരിധിവിട്ട ന്യൂനപക്ഷ ലാളനയ്ക്ക്, ന്യൂനപക്ഷ പ്രീണനങ്ങൾക്ക് എതിരായി ശബ്ദിക്കാൻ നിയമസഭയിൽ ഉണ്ടാകണം. ഇവിടെ ഇടതു വലത് കക്ഷികൾ നടത്തുന്ന കൂട്ടുകൃഷികൾക്കെതിരെ സത്യം പറയുന്നവരെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് അവരെ ചാപ്പകുത്തി നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന കുടില ബുദ്ധിക്കെതിരെയും നിയമസഭയിൽ ശബ്ദങ്ങൾ ഉയരട്ടെ. ഈ വഖഫ് നിയമം എല്ലാവരെയും തകർക്കും, ജനാധിപത്യം തോൽക്കും. അധികാരത്തിലുള്ള ആളുകൾക്ക് നിയമത്തിനെതിരെ സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നു. സമരത്തിന്റെ രീതി തന്നെ വ്യക്തമായും മാറിപ്പോകും, സംശയമില്ല. അതിനനുസരിച്ച് ഇന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് പ്രതികരിക്കുന്നു. കേട്ടോ, ക്രിസ്ത്യാനികൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നുണ്ട്.
ഈ ഒരു മീറ്റിംഗിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചുകൊണ്ട് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താമെന്നാണ് ഇപ്പോൾ മന്ത്രി നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഈ വഖഫ് നിയമം എല്ലാവരെയും തകർക്കുന്ന ഒരു നിയമമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു മതത്തിനെതിരായിട്ടല്ല, നമ്മുടെ ജനാധിപത്യം ഇവിടെ തോറ്റു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭാരതം തോറ്റു എന്നാണ്. കാരണം ഈ നിയമത്തിന് മുമ്പിൽ വക്കീലുമാര് ധൈര്യമായിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അധികാരത്തിലുള്ളവർക്കും സംസാരിക്കാൻ സാധിക്കുന്നില്ല. 1900 മുതൽ 124 വർഷങ്ങൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കുകയില്ലെന്ന് പറയാനായിട്ട് ഒരു മീറ്റിംഗിന്റെ ആവശ്യമില്ല ഇവിടെ. അത് അറിയാം, ജനാധിപത്യ ഇന്ത്യയിലെ ആരെ അങ്ങനെ കുടിയിറക്കാൻ സാധിക്കുകയില്ല. അത് കുടിയിറക്കാൻ വേണ്ടി മീറ്റിംഗിന്റെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടാമതായിട്ട് നോട്ടീസ് കൊടുക്കുന്ന കാര്യം, നോട്ടീസ് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്നാൽ 10-35 വർഷങ്ങളോളം പണം കൊടുത്ത് ആധാരം ചെയ്ത ഒരു ഭൂമി വീണ്ടും ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് അത് പരിശോധിക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? പിന്നെ എന്തിനാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തിയത്? എവിടെയാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്? എവിടെയായിരുന്നു അധികാരികൾ? തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വേദനിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്രയും കാലം സമാധാനത്തിൽ കൂടി പോയിക്കൊണ്ടിരുന്ന ഈ സമരം 41-ാം ദിനം കൂടുതൽ വേദനയോട് കൂടിയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. സമരം നമ്മൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി നിൽക്കുന്ന ഓരോ ഇന്ത്യ പൗരനും ഓർക്കുക, നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമി 30-35 വർഷങ്ങൾക്ക് ശേഷം അതൊരു ജുഡീഷ്യൽ കമ്മീഷൻ വന്ന് എല്ലാം അത് ചെക്ക് ചെയ്ത് സാക്ഷ്യപ്പെടുത്തണമെന്നാണോ ഈ നിയമത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കുന്നത്? അതെ, ഈ വഖഫ് എന്ന നിയമമാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. ജനാധിപത്യത്തിന് നമ്മൾ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടനയാണ് എല്ലാം നിയന്ത്രിക്കേണ്ടത്. അതിന് മുകളിലായിട്ടൊരു സൂപ്പർ പവർ കടന്നു വരുമ്പോൾ ഉള്ള പ്രശ്നമാണ് ഇത്. അതെ, നമ്മുടെ സമരം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വീണ്ടും മീറ്റിംഗ് കൂടി അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ചിന്തിക്കും. ഇത് സമാധാനത്തിന്റെ ഒരു സമരമാണ്, നിരാഹാരത്തിന്റെ ഒരു സമരമാണ്. ഞങ്ങൾ അക്രമവാസനയില്ലാതെ സമാധാനത്തോടു കൂടിയാണ് 41 ദിവസം ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ സമരത്തിന്റെ രീതികൾ മാറും. ആ രീതികളിലൂടെ മറ്റവർ മനസ്സിലാക്കും ഇത് എവിടെ എത്തിച്ചേരുമെന്ന്. ജനാധിപത്യ മനസ്സുള്ള ഓരോ ഇന്ത്യനും ഇതിന്റെ പിന്നെ ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. തീർച്ചയായിട്ടും സമരത്തിന്റെ രീതികൾ മാറ്റിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഒരു കമ്മീഷൻ വെച്ചുകൊണ്ട് അത് 3 മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്ര കാലം നീണ്ടുപോകുന്ന കമ്മീഷൻസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി വീണ്ടും ഇത്രയും കാലം കാത്തിരിക്കണം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുന്നത് വരെ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ഈ ഭൂമി വഖഫിന്റെ ആസ്തിക പട്ടികയിൽ നിന്ന് മാറുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യുന്നതായിരിക്കും.
ഇതിൽ 4 തീരുമാനങ്ങളാണ് സർക്കാർ ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ എടുത്തിരിക്കുന്നത്. അതിൽ ഒന്ന്, ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തീരുമാനിക്കാനായി നിയോഗിക്കുന്നു. അതുകൂടാതെ ഈ 3 മാസത്തിനുള്ളിൽ കരമടയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കേണ്ടതിനാൽ 3 മാസത്തിനകം ഒരു റിപ്പോർട്ട് നൽകണം. ഇപ്പോൾ നോട്ടീസ് നൽകിയവർക്ക് തുടർ നടപടി ഉണ്ടാകില്ല. ഇനി ആർക്കും നോട്ടീസ് നൽകുകയുമില്ല. ഈ 4 തീരുമാനങ്ങളിൽ ഏതെങ്കിലും തീരുമാനത്തിനോട് യോജിക്കുന്നുണ്ടോ സമരസമിതി?
അതിൽ സമരസമിതി യോജിക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കാൻ വേണ്ടിയാണ്. വീണ്ടും ഇതുപോലെ നീണ്ടൊരു കമ്മീഷൻ വെച്ചുകൊണ്ട് പോകുന്ന കാര്യവും അതോടൊപ്പം തന്നെ ഇതിൽ നിയമപരമായിട്ട് ഒരു തീരുമാനം എത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിൽ അതിലൊരു കണ്ടെത്തലൊന്നും കാണുന്നില്ല. വീണ്ടും ഒരു നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാധ്യതകളാണ് ഞങ്ങൾ ഇതിൽ കാണുന്നത്. പിന്നെ നോട്ടീസ് കൊടുക്കുന്ന കാര്യം അല്ലെങ്കിൽ ആളുകളെ കുടിയിറപ്പിക്കുന്ന കാര്യം അതൊക്കെ ശാശ്വതമല്ല. കാരണം അതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിലും ഇതൊക്കെ നിർത്തുകയാണ്. പക്ഷേ നമുക്ക് ഒരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ആളുകളുടെ ഈ തിരിച്ചും അവരുടെ റവന്യൂ അവകാശങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടണം. അതാണ് നമ്മൾ
അതിലൊരു തീരുമാനമുണ്ട്. ഈ നികുതി അടയ്ക്കുന്നതിന് സ്റ്റേ പിൻവലിക്കുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഒരു സർക്കാർ നടപടി എടുത്തതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ കോടതിയിൽ സ്റ്റേ ഓർഡർ ഉണ്ട് ഇപ്പോൾ. അത് മാറ്റിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്.
അതിന് നടപടി സ്വീകരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്.
അത് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് എത്ര കാലം എടുക്കും നമുക്കറിയില്ല. അത് വീണ്ടും വീണ്ടും നമുക്കിത് കിട്ടുന്നത് വരെ നമ്മൾ സമരത്തിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
കമ്മീഷന്റെ നടപടികളുമായിട്ട് സഹകരിക്കുമോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ അവസ്ഥയിൽ ഞങ്ങൾ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷേ കമ്മീഷനുമായിട്ട് നമ്മൾ സഹകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളുടെ മീറ്റിംഗ് കൂടിയിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും. മാത്രമല്ല, ചിന്തിക്കുക, 35 വർഷങ്ങളോളം ഇവിടെയുള്ള ഓരോരുത്തരും നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിച്ച നിങ്ങളുടെ വീടും ഭവനവും ആധാരവും ഇതുപോലെ ഒരു കമ്മീഷൻ വന്ന് ചെക്ക് ചെയ്യാറുണ്ടോ? അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ല ഇവിടെ. ഇത് വഖഫ് ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ 1988 മുതൽ 93 വരെ സ്ഥലം വാങ്ങിച്ചവരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ മുഴുവനും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടീസ് ആണിത്. പിന്നെ എന്തുകൊണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വീണ്ടും അത് ചെക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്? അതൊക്കെയാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ.
ആശങ്ക പരിഹരിക്കാനായി മുഖ്യമന്ത്രി നേരിട്ട് പ്രതിഷേധക്കാരെ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൂടിക്കാഴ്ചയിൽ എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? ഏതെങ്കിലും ഉണ്ടാവും?
തീർച്ചയായിട്ടും നമ്മൾ ചർച്ചയിലൂടെ എല്ലാം പരിഹരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ചർച്ച ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും സമരം മുന്നോട്ട് തന്നെ ശക്തമായിട്ട് പോകും. ശക്തമായിട്ട് പോകുന്തോറും ഓരോ നീതിക്ക് വേണ്ടിയുള്ള മനസാക്ഷിയുള്ള ഓരോ ഇന്ത്യൻ പൗരനും ഞങ്ങളുടെ സമരത്തിന്റെ കൂടെ തന്നെ ആയിരിക്കും.
ഞങ്ങളുടെ പോറ്റമ്മയായ കടലിന്റെ വാതിക്കലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ റവന്യൂ അവകാശം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണം. വക്കപ്പിന്റെ ഞാൻ പിടിച്ചിരിക്കുന്ന വക്കപ്പിന്റെ ആസ്തി കണക്കിൽ നിന്ന് ഞങ്ങളെ വസ്തുവിനെ മോചിപ്പിക്കണം. എത്രയും പെട്ടെന്ന് ഈ നോട്ടീസ് കൊടുത്താൽ കൊടുത്തുന്നില്ല, ഞങ്ങളെ ഇവര് ചതിച്ചിരിക്കുകയാണ്. ഈ ആസ്തിയുടെ കണക്കിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കണം, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളുടെ റവന്യൂ അവകാശം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണം. ചോർന്നിരിക്കുന്ന വീടുകളും പ്രായമായ പെണ്ണുങ്ങളും എല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ പരീക്ഷിക്കരുത്, ഞങ്ങൾ ക്ഷമയെ പരീക്ഷിക്കരുത്. ശക്തിയില്ലാത്തവരല്ല, ഞങ്ങൾ ഫാദറിന്റെ കീഴിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. പ്രശ്നങ്ങൾ പ്രശ്നമാണെങ്കിൽ പെട്ടെന്ന് ഈ പ്രശ്നം തീർക്കണം.
ഏതു മനുഷ്യനും ഇങ്ങനെ തന്നെയേ പ്രതികരിക്കൂ. പിന്നെയും അവർക്കൊരു സഭയും അംഗീകരിക്കപ്പെട്ട നേതാക്കന്മാരുമൊക്കെ ഉള്ളത് കൊണ്ടൊരു പരിധിവരെ അവർ നന്നായി അവരെ തന്നെ നിയന്ത്രിച്ച് വികാരങ്ങളെ ഒതുക്കി വിവേകത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇതേ രീതി ഒരു മുസ്ലിമിനാണ് ഉണ്ടായിരുന്നതെങ്കിൽ, ഇപ്പോ ദേവസ്വം ബോർഡാണ് മുസ്ലിങ്ങൾക്കെതിരെ ഈ രൂപത്തിൽ ഇറങ്ങി തിരിച്ചിരുന്നതെങ്കിൽ ഈ കേരളം ഇന്ന് നിന്ന് കത്തുമായിരുന്നു. സംശയമുണ്ടോ? നന്ദി.